ഹലോ നമസ്കാരം. Biggboss Malayalam Season seven ഈ ആഴ്ച ആരാണ് പുറത്താകുന്നത്? ഒരാളാണോ രണ്ടാളാണോ അതോ മൂന്ന് പേരും ഈ ആഴ്ച പുറത്താകുമോ എന്ന സംശയമുണ്ട്. ഈ ആഴ്ച പുറത്താകാൻ ഏറ്റവും കൂടുതൽ ചാൻസ് ഉള്ളത് നമ്മുടെ ശൈത്യ, രേണുസുധി, ഒനീൽ ഇവർക്കൊക്കെയാണ് ഇപ്പോൾ വോട്ട് നല്ലപോലെ കുറവുള്ളത്. നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ നമുക്ക് ഇതിന്റെ ശരിയായിട്ടുള്ള പോൾ വിവരമൊന്നും അറിയാൻ പറ്റത്തില്ല കേട്ടോ. എങ്കിലും ഏറ്റവും കുറവ് നമ്മുടെ ഒനീൽ സാബു ആണ് എന്നൊക്കെ പറയുന്നുണ്ട്. അതുപോലെ നമ്മുടെ ആദില, ശൈത്യ, പിന്നെ നമ്മുടെ നൂറയ്ക്ക് അത്യാവശ്യം നല്ല സപ്പോർട്ട് ഉണ്ട് കേട്ടോ. പിന്നെ നോമിനേഷനിൽ ഏറ്റവും സപ്പോർട്ട് കുറവുള്ളത് നമ്മുടെ ബിന്നിക്കാണ്. അതുപോലെ നമ്മുടെ ആര്യൻ, അപ്പാനി ഇവർക്കൊക്കെ സപ്പോർട്ട് കുറവുണ്ട്. പക്ഷേ നമ്മുടെ ശൈത്യ, അതേപോലെ രേണുസുധി, നമ്മുടെ ഒനീൽ ഇവരെയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇവർക്ക് അത്യാവശ്യമുണ്ട് കേട്ടോ. നമ്മുടെ ആര്യനൊക്കെ ആണെങ്കിൽ, അതുപോലെ നമ്മുടെ ആര്യനൊക്കെ ആണെങ്കിൽ നല്ല ഹേറ്റേഴ്സ് ഉണ്ട് കേട്ടോ. എന്തായാലും ചാൻസ് കൂടുതലുള്ളത് നമ്മുടെ ശൈത്യക്ക് തന്നെയാണ് കേട്ടോ. ചിലപ്പോഴേ നമ്മുടെ ലാസ്റ്റ് ഡേയിൽ നമ്മുടെ ശൈത്യയുടെ പ്രകടനം ഉണ്ടല്ലോ, അത് വെച്ച് നോക്കുമ്പോഴേ നോക്കാം എങ്ങനെയാണെന്ന് അറിയത്തില്ല. അതുപോലെ ഒനിയിൽ മിക്കവാറും പോകുമെന്നാണ് പറയുന്നത്. ഇനി ചിലപ്പോൾ അപ്രതീക്ഷിതമായിട്ട് ആരെങ്കിലും പോകുമോ എന്ന് പോലും നമുക്കറിയത്തില്ല. എന്ന് നമുക്ക് കാത്തിരിക്കാം.